നമസ്കാരം. pathirum kathirum. Keshavan Nair ചായയ്ക്ക് ഓർഡർ ചെയ്തു. കാപ്പി മതിയെന്ന് സാറാമ്മ പറഞ്ഞു. രണ്ടു പേർക്കും ദേഷ്യം വന്നു. ഒടുവിൽ കേശവൻ നായർ ഒരു ചായയും സാറാമ്മ ഒരു കാപ്പിയും കുടിച്ചു. സൂര്യനും വളരെ ഭംഗിയായി സന്തോഷത്തോടെ ഉദിച്ചു. ബഷീറിൻ്റെ പ്രേമലേഖനത്തിലെ ഈ സാറാമ്മയും കേശവൻ നായരും പോലെയായിരുന്നു കഴിഞ്ഞ 2 ദിവസമായി CPM-ഉം CPI-യും തമ്മിൽ നടന്ന തർക്കം. ചർച്ചകൾക്കൊടുവിൽ pinarayi vijayan ഒരു പാൽക്കാപ്പിയും ബിനോയ് വിശ്വം ഒരു പാലും വെള്ളവും കുടിച്ചു. ഇത് കണ്ട സൂര്യചന്ദ്രാദികൾ വളരെയധികം സന്തോഷത്തോടെ ചിരിച്ചു. വെളിപാടിൻ്റെ തത്വശാസ്ത്രത്തിൽ കുരുങ്ങിക്കിടന്ന CPIയെ തന്ത്രത്തിൽ വല്യേട്ടൻ ഊരിയെടുത്തു. ശോഭനമായ ഒരു ഭാവിയെ കരുതി CPI അയഞ്ഞുകൊടുത്തു. മുട്ടുമടക്കില്ല എന്ന് പറഞ്ഞ ശിവൻകുട്ടി അങ്ങനെ തന്നെ നിൽക്കുകയാണ്. നിലപാടിൽ പിന്നോട്ടില്ല എന്ന് പറഞ്ഞ പിണറായിക്ക് തൽക്കാലം ക്ഷീണമായെങ്കിലും ആളുകളെ പറ്റിക്കാനുള്ള പുതിയ അടവുമായി വന്നിട്ടുണ്ട്. ഒപ്പിട്ട പദ്ധതിയെപ്പറ്റി പുനഃപരിശോധനയാകാമെന്ന് ബേബിയും പിണറായി വിജയനും പറഞ്ഞത് കേട്ടാണ് CPI ഒന്ന് മയപ്പെട്ടത്. പുനഃപരിശോധന ഉപസമിതി കേന്ദ്രത്തിന് കത്ത്. ഇത്രയുമാണ് ധാരണ. 100 രൂപ പത്രത്തിൽ ഉടമ്പടി വെച്ചാണ് ഇരു കൂട്ടരും പിരിഞ്ഞിട്ടുള്ളത്. പക്ഷേ കേന്ദ്രത്തിൻ്റെ ധാരണാപത്രത്തിൽ നിന്ന് കാലൻ വന്ന് വിളിച്ചാലും പിന്മാറാൻ കഴിയില്ലെന്ന് ഈ സാധുക്കളായ CPIക്കാർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ഇടച്ചിലങ്ങനെ നീട്ടിക്കൊണ്ടുപോയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ തങ്ങൾ കൂഞ്ഞു വലിക്കുമെന്ന ഭയം CPIക്കുമുണ്ട്. പൂരം കലക്കി ഒരു പാർലമെന്റ് സീറ്റ് CPIക്ക് നഷ്ടപ്പെടുത്താൻ കഴിവും പ്രാപ്തിയുമുള്ള പിണറായിയോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണോ എങ്ങനെ CPIയെ കാലുവാരാമെന്ന്? തനിക്ക് പറ്റിയ ക്ഷീണത്തിൻ്റെ കേടുപാടുകൾ തിരിച്ചറിഞ്ഞ പിണറായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒന്നിനും മറുപടി ഇല്ലാഞ്ഞിട്ടല്ല പ്രതികരിക്കാത്തത്, ധാരണയിലായിപ്പോയി. ധാരണയിലായാൽ പിന്നെ പിന്മാറുന്നയാളല്ല pinarayi vijayan. ഇതിപ്പോൾ രണ്ട് വള്ളത്തിലാണല്ലോ പിണറായി കാല് വെച്ചിരിക്കുന്നത്. കേന്ദ്രവുമായുള്ള ധാരണ ഒന്ന്, CPIയുമായുള്ള ധാരണ മറ്റൊന്ന്. ഇരു കൂട്ടരും വള്ളം അടുപ്പിച്ച് പിടിച്ചു കൊടുത്താൽ കാല് കീറാതെ കുറച്ചുകൂടി മുന്നോട്ട് പോകാം. ഇപ്പോൾ കുറ്റം കോൺഗ്രസിലാണ്. ഞങ്ങൾക്കുള്ള പൊതു സ്വീകാര്യത എങ്ങനെ തകർക്കാൻ പറ്റുമെന്നാണല്ലോ അവർ നോക്കുന്നത്. ഇതൊന്നും ജനം വിശ്വസിക്കാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുകളുടെ വിശ്വാസ്യതയുണ്ട്. വേണ്ടേ സാറേ, പിന്നെ ഉണ്ടല്ലോ നിങ്ങളുടെ മുഴുത്ത നിലപാടിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് വരരുത്. 4 വോട്ടിന് വേണ്ടി നിലപാട് മാറ്റിയില്ലെങ്കിലും 4 തൊട്ട് കിട്ടുമെങ്കിൽ ഏത് കടലിലും ചാടും. പരിപാടി പാളിയപ്പോൾ ഉണ്ടായ ചളിപ്പ് തീർക്കാനും പാവങ്ങളെ പാട്ടിലാക്കാനും ഉടായിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ് പിന്നെയും. ഇത്രയും കാലം പണഞ്ഞതൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. തെക്കോട്ടിറങ്ങാൻ 4 നാഴിക ബാക്കിയുള്ളപ്പോൾ വന്നിരിക്കുകയാണ്. ഭക്ഷ്യസുരക്ഷ, സ്ത്രീ സുരക്ഷ, ഓണറേറിയം വർധന, മരുന്ന് വാങ്ങൽ. തൽക്കാലം നമുക്കിന് വേണ്ടത് വോട്ടാണ്. പറഞ്ഞ പദ്ധതികളൊക്കെ പള്ളയിൽ കളഞ്ഞാലും വേണ്ടില്ല, വോട്ടിന് കിറ്റും പെൻഷനും അല്ലാതെ വേറെ മാർഗങ്ങളില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ക്ഷേമ വാഗ്ദാനങ്ങളുടെ പെരുമഴ പെയ്യിക്കാനിറങ്ങിയ പിണറായിയെ നാട്ടിലെ പാവപ്പെട്ടവന്മാർ ഇനിയും വിശ്വസിച്ചു പോയാലും അവരെ തെറ്റു പറയാനും കഴിയില്ല.
ആശമാരുടെ ഓണറേറിയമാണ് അത്ഭുതകരമായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പ്രതിദിനം 33 കുണുവ കൂട്ടി 266 രൂപയാക്കി. എന്തായാലും pmshri ഉപസമിതിയെ കൊള്ളാം. ശിവൻകുട്ടിയാണ് അധ്യക്ഷൻ. ധാരണാപത്രവും അതുണ്ടാക്കിയ ആശങ്കകളുമെല്ലാം സമിതി ചർച്ച ചെയ്യും. പക്ഷേ റിപ്പോർട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു മതിയെന്നാണ് ധാരണ. ഇത് കേട്ടാൽ തോന്നും ഇവിടുത്തെ ഉപസമിതിയുടെ റിപ്പോർട്ട് നോക്കി പദ്ധതി നടത്താനിരിക്കുകയാണ് കേന്ദ്രമെന്ന്. ഉപസമിതി യോഗത്തിനിടയിൽ ശിവൻകുട്ടി ചാടി മേശപ്പുറത്ത് കയറാതെ ഇരുന്നാൽ ഭാഗ്യം. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നത് ആധുനിക മുതലാളിത്തത്തിൻ്റെ സൃഷ്ടിയാണെന്ന് പറഞ്ഞ പി രാജീവുമുണ്ട് ഈ സമിതിയിൽ. സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, ലൈറ്റിട്ടാൽ സ്വിച്ച് കത്തില്ല എന്ന് മാത്രം അറിയാവുന്ന കരണ്ട് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് ഒരു സമിതി അംഗം. ഫോറസ്റ്റ് മുഴുവൻ കാടാണെന്ന് മാത്രം അറിയാവുന്ന കാടുമന്ത്രി ശശീന്ദ്രനാണ് മറ്റൊരു സമിതി അംഗം. 2 cpi മന്ത്രിമാരുമുണ്ട്. ഇവരുടെ സമിതി എന്ത് റിപ്പോർട്ടുണ്ടാക്കുമോ എന്ന് കരുതി ഭയന്നിരിക്കുകയാണ് മോദി. ഗോവിന്ദൻ ചോദിച്ചത് എന്ത് cpi എന്നാണ്. ബിനോയ് വിശ്വം ചോദിച്ചത് ഇതെന്തോന്ന് സർക്കാർ എന്നാണ്. ഈ രണ്ട് ചോദ്യങ്ങളും ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. പക്ഷേ നിങ്ങൾ രണ്ടുപേരും അത് കേട്ട മട്ടല്ലായിരുന്നു.